ഇന്ന് ക്രൈമിൻ്റെ സംവാദ പരിപാടിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് ഒരു സാധാരണ തിരുവഞ്ചൂരാണ്. ഇരട്ടച്ചങ്കനോ ക്യാപ്റ്റനോ എയർ മാർഷലോ ഒന്നും ആയെന്ന് അദ്ദേഹം ഭാവിച്ചിട്ടില്ല, നാട്ടുകാരങ്ങനോട്ട് വിളിക്കുന്നുമില്ല. അദ്ദേഹത്തെ വർഷങ്ങളായിട്ടറിയാം. ആ അറിവ് എനിക്ക് ഇപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിവ്, കുറവിലങ്ങാടിനടുത്ത് കുര്യനാടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഉഴവൂർ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ ബസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യേണ്ടി വന്നു. അന്ന് അദ്ദേഹം കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് അല്ലേ, കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്. കോട്ടയത്ത് നിന്ന് വന്ന് ഞങ്ങളുടെ ബസ് സമരത്തെ സഹായിക്കാനായിട്ട് അവിടുന്ന് വന്നു. അന്ന് അദ്ദേഹം ഇദ്ദേഹം വിളിച്ചു തന്നൊരു മുദ്രാവാക്യമുണ്ട്, വെല്ലുവിളിച്ച് പറഞ്ഞേക്കാം പുല്ല് കണക്കി D T O, K K S R T സിയുടെ ഡിസ്ട്രിക്ട് ട്രാൻസ്പോർട്ട് ഓഫീസറെ. പക്ഷേ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അതെങ്ങനെ സംഭവിച്ചെന്ന് അത്ഭുതമാണ്. കെ എസ് ആർ ടി സിയുടെ തന്നെ മന്ത്രിയായി ചുമതലയേൽക്കേണ്ടി വന്ന തിരുവഞ്ചൂരിലാണ് എനിക്ക് ഓർമ്മ. പിന്നെ ഒത്തിരി സംഭവങ്ങൾ പറയാനുണ്ട്. എന്നാലും ജസ്റ്റ് പഴയകാല കെ എസ് യു ഇപ്പോഴത്തെ കെ എസ് യുവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ആ സ്പിരിറ്റിന് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ?
കാലത്തിൻ്റെ വ്യത്യാസമുണ്ട്. കാലത്തിൻ്റെ വ്യത്യാസം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കാലത്തെ കെ എസ് യു എന്ന് പറയുന്നത് കഷ്ടപ്പാടിൻ്റെ, പ്രയാസത്തിൻ്റെ, ബുദ്ധിമുട്ടിൻ്റെ അങ്ങനെയൊരു കാലഘട്ടമായിരുന്നു. യഥാർത്ഥത്തിൽ നമുക്ക് ഒരു ജീവിത സൗകര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയമുണ്ടായിരുന്നില്ല, അതിനുള്ള സന്ദർഭം ഉണ്ടായില്ല. ഇന്നത്തെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർക്ക് ആ പഴയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട കാര്യമില്ല. കാലം മാറിയപ്പോൾ എല്ലാവരുടെയും അവസ്ഥയിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാർക്ക് ഇന്ന് കുറച്ചുകൂടി പ്രിവിലേജുമുണ്ട്, അതോടൊപ്പം തന്നെ സൗകര്യങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്.
വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കെ എസ് യു വിദ്യാർത്ഥി രംഗത്ത് നിങ്ങൾ നിങ്ങളുടെയൊക്കെ കാലത്ത് കെ എസ് യുവിൻ്റെ നേതാക്കന്മാരായിരിക്കുന്ന കാലത്ത് സമരം ചെയ്ത് നേടിയ ഒത്തിരി കാര്യങ്ങളുണ്ട്. സെനറ്റ് സിൻഡിക്കേറ്റിലെ അവകാശം, മെറിറ്റിലുള്ള അഡ്മിഷൻ, യൂണിവേഴ്സിറ്റി യൂണിയൻ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുമായി കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് എസ് എഫ് ഐയുടെ മോണോപ്പൊളി എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലും ആയിട്ട് പോലും എസ് എഫ് ഐക്ക് അങ്ങനെ ഏതെങ്കിലും ഒരു നേട്ടം പറയാൻ പറ്റുമോ?
വിദ്യാർത്ഥി രംഗത്ത് എന്ത് മാറ്റം ഉണ്ടാക്കി എന്നുള്ളതല്ല പ്രധാനപ്പെട്ട പ്രശ്നം.
അത്
ഇവിടെ വരുന്നത് നമുക്കെന്ത് സ്ഥാനം കിട്ടിയെന്നുള്ളതല്ല, നമ്മളെത്ര കോളേജ് ഭരിച്ചു എന്നുള്ളതല്ല, നമ്മളെത്ര സർവകലാശാലയിൽ കൊടികുത്തി എന്നുള്ളതല്ല. ഈ വിദ്യാർത്ഥി സമൂഹത്തിന് അതുകൊണ്ട് നമുക്കെന്ത് ബേസിക് ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റിയെന്നുള്ളതാണ്. അന്നത്തെ വിദ്യാഭ്യാസ രീതിയും ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. കരിക്കുലത്തിലും അല്ലെങ്കിൽ ഫാക്കൽറ്റിയിലും പഴയ രൂപത്തിലുള്ള നടപടിക്രമങ്ങളായിരിക്കാം പോകുന്നത്. പക്ഷേ ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിലെ ട്രെൻഡെന്ന് പറയുന്നത് ജനറൽ എഡ്യൂക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ സ്പെഷ്യലൈസേഷനാണ്. ആ സ്പെഷ്യലൈസേഷൻ കഴിഞ്ഞാൽ പിന്നെ ജോലി തേടി അവർ മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നതാണ്.
പണ്ട് വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി അവൻ്റെ വിദ്യാർത്ഥി ജീവിതം അവസാനിക്കുന്നത് വരെയോ അല്ലെങ്കിൽ അതിനുശേഷമുള്ള അവൻ്റെ പബ്ലിക് ലൈഫിലോ അവൻ്റെ രാഷ്ട്രീയ ചിന്ത വെച്ച് പുലർത്തുമായിരുന്നു. ഇന്നതല്ല. ഒരു വർഷം കഴിഞ്ഞാൽ അതങ്ങ് തീർന്നു, അടുത്ത വർഷം ആ കാലത്ത് ഇങ്ങനെയുള്ള ചിന്തകൾ പലയിടത്തും വ്യാപകമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷേ അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു നിലപാട് വരുന്നത് കെ എസ് യുവിനാണ്. എസ് എഫ് ഐക്കും അങ്ങനെ വ്യത്യസ്തമായ നിലപാടുകളുണ്ട്, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ ആ നിലപാടുകൾ അവർക്ക് പരസ്യമായി പ്രകടിപ്പിക്കാൻ കഴിയില്ല. രണ്ട്, രാഷ്ട്രീയ വിധേയത്വമാണ് ഇതിലെ പ്രധാനപ്പെട്ട ഘടകമായിട്ട് നിൽക്കുന്നത്. ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് യഥാർത്ഥത്തിൽ വളരെ ആവശ്യമുള്ള ഒരു ഡിമാൻഡാണ് എന്ന് തോന്നിയാൽ രാഷ്ട്രീയ വിധേയത്വം ഉണ്ട് എന്ന് വരിൽ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. കാരണം ഇതിൻ്റെ നിലയ വിദ്വാൻമാരിരുന്ന് ആലോചിക്കും, അത് പാർട്ടി എങ്ങനെ ബാധിക്കും എന്ന് ചിന്തിക്കും. അവസാനം പാർട്ടിയെ അത്ര ഗുണകരമായിട്ടല്ല അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നതെങ്കിൽ പിന്നെ അവരതിനെ സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ കെ എസ് യു കുറച്ചുകൂടി വ്യത്യാസമാണ്. അവർക്ക് ഒന്ന് രണ്ട് മൂന്നടി കൂടി അവർ മുന്നോട്ട് പോകും. അങ്ങനെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായി നിൽക്കാൻ ബാധ്യതപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളായതുകൊണ്ട് ആദർശശുദ്ധിയുള്ള ആളുകൾ പോലും ഈ രാഷ്ട്രീയമായ നിർദ്ദേശങ്ങൾക്ക് വിധേയപ്പെട്ടു പോകുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇനി രണ്ടാമത് ഞാൻ ഓർക്കുന്ന, താങ്കൾ ഓർക്കുന്നുണ്ടാവും, പഴയകാല സമരവും ഇപ്പോഴത്തെ സമരവും തമ്മിലുള്ള വ്യത്യാസം, അല്ലെ അതിനുള്ള പ്രതികരണത്തിലെ വ്യത്യാസം. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടകനായി പ്രസംഗിക്കാൻ വന്നു ബസാലിയസ് കോളേജ് എം പി സെമിനാരി സ്കൂൾ ഗ്രൗണ്ടിൽ. അന്ന് നമ്മൾ E M S go back എന്നുള്ള മുദ്രാവാക്യം വിളിച്ചു. സെൻറ്റ് ജോൺസ് കോളേജിലെ വെടിവയ്പ്പിൻ്റെ പേരിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ അന്ന് നമ്മളോട് പോലീസ് പെരുമാറുന്ന രീതി, പിടിച്ച് ബലമായിട്ട് പിടിച്ച് മാറ്റി എന്നൊക്കെ ഉള്ളതല്ലാതെ അപ്പുറത്തേക്ക് ഇന്നത്തെ പിണറായി വിജയൻ്റെ പോലീസും അന്ന് ഇ എം എസിൻ്റെ പോലീസും തമ്മിലും വ്യത്യാസം വന്നിരിക്കുന്നു. സമരത്തിൻ്റെ രീതിയിലും വ്യത്യാസം വന്നു. അത് ആ സംഭവം ഓർക്കുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ അത് മറക്കാനേ പറ്റില്ല. ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അത്രയും ചെറിയ പ്രായത്തിലുള്ള ഒരു ആദ്യത്തെ അനുഭവമല്ലേ, അത് മറക്കാനേ കഴിയുന്നില്ല. ശ്രീ രാജ്ഭവൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. കാരണം അഞ്ചൽ കോളേജിലെ വെടിവെപ്പിൻ്റെ പിറ്റേ ദിവസം സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവൽ സ്കൂൾസ് യുവജനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി എത്തുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികളുടെ ഒരു പ്രതി പ്രതികരണം ഉണ്ടാകും. ആ പ്രതികരണത്തിൽ ഞങ്ങളെല്ലാം മുൻപന്തിയിലുണ്ടായിരുന്നു. അയ്യായിരം ആറായിരം ആളുകൾ ഇരിക്കുന്നൊരു പന്തലിനകത്ത് ഞങ്ങൾ കുറച്ച് വിദ്യാർത്ഥികൾ ഒരു സൂയിസ്
പന്ത്രണ്ട് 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 പേര്.
കുറച്ച് കുറച്ച് വിദ്യാർത്ഥികളെന്ന് ഞാൻ പറയാൻ നമ്പർ പറയാൻ കഴിയില്ലാത്തതുകൊണ്ടാണ്, പന്ത്രണ്ട് പേര് കറക്റ്റാണ്. സൂയിസൈഡ് സ്ക്വാഡ് പോലെയാണ് നമ്മളതെല്ലാം ഓപ്പറേറ്റ് ചെയ്തത്. ഞങ്ങളെല്ലാവരും നിങ്ങൾ നമ്മളെല്ലാവരും കൂടി ഓരോ സ്ഥലത്ത് നിന്നു ഒരേ സമയത്ത് മുദ്രാവാക്യം വിളിച്ചു. ഞാൻ നോക്കുമ്പോൾ ഇവിടെ എൻ സി സിയുടെ യൂണിഫോം ഇട്ട വിദ്യാർത്ഥികൾ പോലും മുദ്രാവാക്യം വിളിച്ച് കൈ ഉയർത്തി നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ആ അയ്യായിരമോ ആറായിരമോ ആളുകളുടെ പന്തലിൽ ഭൂരിപക്ഷം ആളുകൾ മുദ്രാവാക്യം വിളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഒരു മുഖ്യമന്ത്രിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മുഖ്യമന്ത്രി രണ്ട് മിനിറ്റ് കൊണ്ട് ഉദ്ഘാടനം എന്ന് പറഞ്ഞ് നിർത്തി അദ്ദേഹം പുറകു വഴിയിലൂടെ സ്ഥലം വിടുകയും ചെയ്തു.
ഡോറിൽ കൂടെ പോയി.
അപ്പം അതേസമയം അവിടെയാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റും ഇ എം എസിൻ്റെ ഗവൺമെൻറ്റും തമ്മിൽ കമ്പയർ ചെയ്യുന്നത്. ഇ എൻ ശങ്കരൻ നമ്പൂതിരിപ്പാട് പോകുന്നതുവരെ നമ്മളുടെ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നമ്മളെല്ലാം റിട്ടേൺ ചെയ്തു, അറസ്റ്റ് ചെയ്തു. പോലീസ് മുഖ്യമന്ത്രിയുടെ മുമ്പിലായതുകൊണ്ട് കൂടുതൽ ഓവ ഉത്സാഹത്തോടു കൂടി ഞങ്ങളെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചു. അതിൻ്റെ ക്ഷതം നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും ഉണ്ടായി. മുദ്രാവാക്യം വിളിക്കാൻ കൂടാത്ത കുറേ കുട്ടികളെ കൂടി അവരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലാക്കി പോലീസ് സ്റ്റേഷനിൽ കീപ്പ് ചെയ്തു.
അതൊരു വലിയ സംഭവമായി.
അതെ, പക്ഷേ മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞു, അവരെ വിട്ടേക്കണമെന്ന് പറഞ്ഞു. അതാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്.
ഞാനൊരു മുഖ്യമന്ത്രി, സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രി,
അതെ, മുഖ്യമന്ത്രി, അതാണ് ആ മുഖ്യമന്ത്രി. അദ്ദേഹം ഇവിടെ നിന്ന് പോയതിന് മുമ്പ് അവരെ എല്ലാവരും വിടണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ പേരിൽ കേസും എടുത്തില്ല, ഞങ്ങളെ അവിടെ നിന്ന് റിലീസ് ചെയ്യുകയും ചെയ്തു. മുഖ്യമന്ത്രി ഇ എം എസിന് വേണമെങ്കിൽ ഞങ്ങളുടെ പേരിൽ നോൺ ബെയിലബിൾ ഒഫൻസ് അനുസരിച്ച് കേസെടുത്ത് ഞങ്ങളെ അകത്തോട്ടിട്ടോ എന്ന് പറയുന്ന പോലെ അത് ചെയ്യാമല്ലോ.
ഇപ്പം ചെയ്യുന്ന പോലെ പ്രിവെൻറ്റീവ് കസ്റ്റഡി എടുക്കായിരുന്നു. ഇല്ല പിന്നെ
ഒന്നും ചെയ്തില്ല. അതാണ് ഇ എം എസ്. ആ ഇ എം എസിൻ്റെ ശിഷ്യന്മാരിങ്ങനെ ആയല്ലോ എന്നുള്ളൊരു ദുഃഖം സമൂഹത്തിന് മൊത്തത്തിലുണ്ട്.
അതിനൊരു ഒറ്റ ചോദ്യം, കോൺഗ്രസ് ഈ രീതിയിൽ പോയാൽ രക്ഷപ്പെടുമെന്ന് ധാരണയുണ്ട്?
രക്ഷപ്പെട്ടേ മതിയാകൂ.
അത് പോവാ.
ഇത് സത്യം പറഞ്ഞാൽ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ബസ്സാണ്. ഈ ലാസ്റ്റ് ബസ് കൂടെ പോയാൽ പിന്നെ കോൺഗ്രസ് എവിടെ നിൽക്കും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. അതുണ്ടാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. ഇതിൽ to be or not to be, കേരളത്തിൽ കോൺഗ്രസ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന നിർണായകമാണ് ഈ സാഹചര്യങ്ങൾ, ഈ ഈ അന്തരീക്ഷം. അത് വേണം എന്ന് തീരുമാനം എടുക്കുകയാണെങ്കിൽ സ്വയം അതിന് നിയന്ത്രണം ഏർപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനുള്ള പരിശ്രമം നടത്തി എല്ലാം ചെയ്യാവുന്ന എല്ലാ രൂപവും ഇതിനനുകൂലമായി ചെയ്യണം. ടോട്ടൽ ഔട്ട്പുട്ട് കേരളത്തിലെ യു ഡി എഫിനും കോൺഗ്രസിനും അനുകൂലമായി വരണം. അതിന് പറ്റുന്ന രൂപത്തിലുള്ള സമീപനം എടുക്കാവൂ. അതല്ലെങ്കിൽ വരാൻ പോകുന്നത് വളരെ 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 കഷ്ടപ്പാട് നിറഞ്ഞ ദിവസങ്ങളായിരിക്കും.
ഒരു ചോദ്യം കൂടെ, ഒരു ചെറിയ സമുദായ സംഘടനകളെ കൂടുതലായി ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പം, ഒരു കഴിഞ്ഞൊരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് കോൺഗ്രസും സി പി എമ്മും പറയാം ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ശക്തിക്ക് കുറവ് വന്നിട്ടില്ലേ? ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ താങ്കളെ വ്യക്തിപരമായിട്ട് പറയല്ല, രമേശ് ചെന്നിത്തലയ്ക്ക് അഞ്ച് താക്കോൽ സ്ഥാനം വേണമെന്നൊരു സമുദായ സംഘടന നേതാവ് ആവശ്യപ്പെടുന്നു. അത് അത് എന്തിനാ ആവശ്യപ്പെടുന്നത്? നായർക്ക് കൊടുക്കാനല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നതെങ്കിൽ പോലും താങ്കളും ഒരു നായരായിരുന്നു, ഒരു നായരിൽ നിന്ന് മാറി വേറൊരു നായരിലേക്ക് കൊടുത്തു എന്നുള്ള അവിടെ സംഭവിച്ചത്. പക്ഷേ അങ്ങനെ സമുദായ സംഘടനകളുടെ ഒബ്ലിഗേഷൻ, അവരുടെ അടുത്ത് നിന്ന് ഒബ്ലിഗേഷൻ ഉണ്ടായിട്ട് പുരോഗമനപരമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇന്ന് ദേ ആ അതേ സമുദായ നേതാവ് ഇപ്പോൾ പറയുന്നത് എന്നാ, അവിടെ
ഇവിടെ രാജ്മോഹൻ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ കഥയ്ക്കകത്തെ ഒരു കഥാപാത്രം ഞാൻ കൂടിയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന വർത്തമാനം വളരെ വ്യക്തിഗതമായി പോകും. എൻ്റെ നിഷ്പക്ഷതയെ അത് ചോദ്യം ചെയ്യും. അതുകൊണ്ട് ഞാൻ അതിനെ ഒരു മറുപടിയും മറുപടിയും പറയുന്നില്ല.
ഒരു മറുപടി, അത് ഞാൻ മറുപടി പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ആ
കാരണം അതൊക്കെ കാലം തെളിയിക്കട്ടെ.
അല്ല, അനുഭവം പഠിപ്പ അനുഭവം നമ്മുടെ മുമ്പിൽ വരുന്ന. ഇന്നലെ അവിടെ പന്തളത്ത് അല്ല എന്നെ അയ്യപ്പ സംഗമത്തിൽ എടുത്ത നിലപാടും ഇന്ന് പിണറായിയെക്കുറിച്ച് പറഞ്ഞ എൻ എസ് എസിൻ്റെ നിലപാടും കേട്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സമുദായ
അതെ, ഞാൻ ഞാൻ പറയുന്നത് ഞാനതിനകത്തൊരു കഥാപാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ശരിയല്ല
രണ്ടാമത്തെ കാര്യം, കാലങ്ങൾക്ക് മുമ്പ് നടന്നതല്ലേ, കുറഞ്ഞ തേഞ്ഞ് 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 ആ അന്നത്തെ വികാരങ്ങൾക്ക് കുറേ വ്യത്യാസങ്ങളുണ്ടാകാം.
വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തൽക്കാലം ചോദിക്കുന്നുള്ളൂ. പിന്നെ ഇനിയും അവസരങ്ങളുണ്ടാവും എന്ന് വിചാരിക്കുന്നു.